ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്നുള്ളത് കുറേ പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ജേർണൽ ബുക്കിന്റെ കവർ പേജ് നമ്മളിന്ന് ഡിസൈൻ ചെയ്തെടുക്കാൻ പോവാണ്. അതിനു മുന്നേ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ബുക്കിനെ പറ്റി രണ്ട് വാക്ക് പറയണ്ടേ.
ട്ടോ.
ഇത് നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മൾ കാർഡ്ബോർഡൊക്കെ വെച്ചിട്ട് ചട്ട ഇടുന്നതിനേലും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് തുറക്കാനും അടക്കാനും പറ്റും. അപ്പോൾ ഇനി നിങ്ങൾ ബുക്ക് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കിക്കോ, അടിപൊളിയാണ് കേട്ടോ. ഇനി നമ്മളുടെ ഡിസൈനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു നമ്മളുടെ പുതിയ ജേർണൽ ബുക്കിന്റെ മുകളിൽ നല്ലൊരു ടെക്സ്ചർ ആർട്ട് ചെയ്യാനായിട്ട്. പക്ഷേ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ ചോദിച്ചിട്ട് ചെയ്യാന്ന് വെച്ചപ്പോൾ എല്ലാവർക്കും പെയിന്റിങ് ചെയ്താൽ മതി, എന്തായാലും നിങ്ങൾ പെയിന്റിങ് മതി എന്ന് പറഞ്ഞതല്ലേ, അപ്പോൾ പിന്നെ നമുക്ക് പെയിന്റിങ് തന്നെ ചെയ്യാം എന്നും പറഞ്ഞിട്ട് ഞാൻ നമ്മളുടെ ബുക്കിന്റെ മുകളിലേക്ക് നേരെ പെയിന്റ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് നമ്മൾ ചട്ടി ഇട്ടിട്ടുണ്ടായിരുന്നത് എ ഫോർ ഷീറ്റ് വെച്ചിട്ടല്ലേ, അപ്പോൾ എ ഫോർ ഷീറ്റ് ഇങ്ങനെ പോളച്ച് വന്നു തുടങ്ങി.
അങ്ങനെ
അങ്ങനെ പിന്നെ ഒരു ക്യാൻവാസിലൊക്കെ പെയിന്റ് ചെയ്തിട്ട് നമ്മളുടെ ബുക്കിന്റെ മുകളിലേക്ക് ഒട്ടിക്കാന്ന് വിചാരിച്ച് ക്യാൻവാസ് തപ്പിയപ്പോഴാണ് ക്യാൻവാസും കഴിഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പെയിന്റിങ്ങിന്റെ ബാക്കിലാണ് ഞാനിപ്പോൾ ഈ ഒരു പെയിന്റിങ് ചെയ്യുന്നത് കേട്ടോ.
എനിക്ക്
എനിക്കാണെങ്കിൽ ഈ പെയിന്റിംഗ് ഒക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്ന പോലത്തെ ഔട്ട്പുട്ട് കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ ഈ പെയിന്റിങ് കഴിഞ്ഞപ്പോഴും നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ ഒരു ബുക്കിന്റെ മുകളിലേക്ക് ഇത് ഒട്ടിക്കണോ വേണ്ടേന്നായി എൻ്റെ മൈൻഡിൽ.
അപ്പോൾ.
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ നമ്മളുടെ ബുക്കിന് കവർ ഡിസൈൻ ചെയ്യാം കേട്ടോ.